എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലോകും മിഥുനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജശ്രീ അങ്ങോട്ട് വരുവാണ്. രാജശ്രീ വന്നിട്ട് ചോദിച്ചു, എടാ മക്കളെ, ഇത് ആരെ പൊക്കുന്നവരെ നിങ്ങളീ പറയണെന്ന് ചോദിക്കാം. എന്റെ അമ്മേ, ആ ശ്രീദേവിനെ. എന്നിട്ടോ ശ്രീദേവി മാത്രമല്ല, ആ കൂടെ അവളുടെ അനിയത്തിയും കൂടെ ഉണ്ടെന്ന് തോന്നിയെന്ന് പറയണ. അനിയത്തിയോ? അതേമ്മേ, രണ്ടെണ്ണത്തിനെ പൊക്കിക്കോളാൻ പറഞ്ഞു, ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. എടാ പ്രശ്നമാവില്ലേന്ന് ചോദിക്കാ. എന്ത് പ്രശ്നമാവാനായിട്ട്? ഈ കല്യാണം നടക്കാതിരിക്കണം, ഈ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി അവിടത്തെ എല്ലാ പെണ്ണുങ്ങളും വേണേ പൊക്കൂന്ന് പറയണം എന്നും പറഞ്ഞിട്ട് മിഥുനും അലോകും കൂടെ അങ്ങോട്ടേക്ക് പോവാ. രാജശ്രീ ആകെ ആപ്പാടെ ഒരു ടെൻഷനൊക്കെ തോന്നി. ഈ സമയം മീനാക്ഷിയും മിത്ര ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവര് നല്ല ഉറക്കമായിരുന്നു. അപ്പൊ ശ്രീദേവിയും ശ്രീവിധിയെ കിടക്കേണ്ട മുറിയിലാണ് മീനാക്ഷിയും മിത്രയും കിടക്കുന്നത്. മുറി മാറിക്കിടന്ന കാര്യം അവരെ പൊക്കാൻ പോയ ഗുണ്ടകൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവന്മാരെ എന്നിട്ട് എന്ത് ചെയ്യണം, ക്ലോറോഫോം അണപ്പിച്ച് അവരെ രണ്ടുപേരും തൂക്കിയെടുക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ബോധം ഉണ്ടായത് മിത്രയ്ക്കാണ്. മിത്ര ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേനും ഏതോ ഒരു വീട്ടില് കൈയൊക്കെ ബന്ധിച്ച പടി ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മീനാക്ഷിയെ നോക്കിയപ്പോ മീനാക്ഷി മയക്കത്തിൽ നിന്ന് ഉണർന്നിട്ടില്ല ഉണ്ടായിരുന്നില്ല. ക്ലോറോഫോമിന്റെ ആ ഇത് പോയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് മിത്ര മീനാക്ഷിയെ വിളിക്കോ ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര കണ്ണ് മീനാക്ഷി കണ്ണ് തുറന്ന് നോക്കാണ്. അയ്യോ, നമ്മളിത് എവിടെയാ നിൽക്കുക, എനിക്കറിയില്ല ചേച്ചി, രാത്രിയാണോ പകലാണോ അതും അറിയില്ല എന്ന് പറയണം. മുറിക്കകത്തായതുകൊണ്ട് അതുപോലും അറിയാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ദൈവമേ, കല്യാണത്തിന്റെ കാര്യം എങ്ങനെയായി അതുപോലും അറിയത്തില്ല. നമ്മൾ എത്ര സമയമായി ഇവിടെ വന്നിട്ട്, രാത്രിയില് ഇവിടെ എങ്ങോട്ട് വന്നാന്ന് തോന്നുന്നു. ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല അവർക്ക്. ഈ സമയത്ത് മീനാക്ഷിയോട് എങ്ങനെ പുറത്തിറങ്ങും, ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് വിളിച്ചു നോക്കാം, ആരെങ്കിലും ഉണ്ടോന്ന് നോക്കാന്ന് പറയണം. എടാ ഞങ്ങളെ തുറന്നു വിടറാന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നിട്ട് മിത്ര അലറുവാണ്. ഞങ്ങൾ ആരാ നിനക്കൊന്നും അറിയത്തില്ല, മര്യാദയ്ക്ക് ഞങ്ങളെ തുറന്നു വിടറാ എന്നൊക്കെ പറഞ്ഞ് അലറുമ്പോഴത്തേനും ആ മീനാക്ഷി പറഞ്ഞു, അതെ ഇങ്ങനെ അലറിയിട്ട് കാര്യമില്ല, ഇങ്ങനെ അറിയിട്ട് നമ്മള് ഒരു കാരണവശാലും തുറന്നു വിടാൻ, നമ്മളിച്ചിരി മയത്തി വേണം സംസാരിക്കാനായിട്ട്, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. പിന്നീട് പറഞ്ഞു, സാറേ ഞങ്ങളെ ഒന്ന് തുറന്നു വിട് സാറേ, ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്കൊന്ന് അത്യാവശ്യമായിട്ട് പോണം, കല്യാണം ഉള്ളാന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് പുറത്തുനിന്ന് ആ ഗുണ്ടകൾ കയറി വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, നിങ്ങൾ ഏതാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഞങ്ങൾ ആരാ നിങ്ങളൊക്കെ എന്തിനാ അറിയണേ? സാറേ ഞങ്ങളെ ഒന്ന് തുറന്നു വിട് എന്ന് പറയണ. തുറന്നു വിടണല്ലേ, പക്ഷെ തുറന്നു വിടാനുള്ള പെർമിഷൻ ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ ബോസിനോട് ചോദിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഒരുത്തൻ പറഞ്ഞു, എടാ അങ്ങനെയൊന്നും വെളിപ്പെടുത്തല്ലെന്ന് പറഞ്ഞല്ലേ നിൽക്കൂ. ഓ അത് ശരിയാ, ആ കാര്യം ഞങ്ങൾ മറന്നുപോയെന്ന് പറയണം. എന്നാ പാടാ നമുക്ക് പോവാന്ന് പറയണം. മര്യാദയ്ക്ക് തുറന്നു വിട്ടിട്ട് പോടാന്ന് പറയണം. തുറന്നു വിട്ടിട്ട് പോകാനായിട്ട് ഒരു നിർവാഹമില്ല പെങ്ങളെ, ഇപ്പൊ തുറന്നു വിടത്തില്ല, കുറെ സമയം കഴിയട്ടെ, മുഹൂർത്തം കഴിഞ്ഞതിന് ശേഷം തുറന്നു വിടാന്ന് പറയാ. മീനാക്ഷിക്കും മിത്രയ്ക്കും ഒന്നും മനസ്സിലായതുമില്ല എന്താ ഇവന്മാരി പറയണെന്നുള്ള കാര്യം.
ഈ സമയത്ത് ആര്യനും ആകാശമൊക്കെ മീനാക്ഷിനും മിത്രയും നോക്കിയിട്ട് കണ്ടില്ല. അവസാനം അവരാ സത്യം അറിയാണ്, അവരെ രണ്ടുപേരും കാണാനില്ലെന്ന്. അപ്പത്തേക്കും ആകാശും അല്ല ആനന്ദും ധർമ്മനും അങ്ങോട്ടേക്ക് വന്നു. അവരോട് പറഞ്ഞു, അതെ മീനാക്ഷിനെയും മിത്രയും കാണാനില്ലെന്ന് പറയണം. ഏ അവരെ കാണാനില്ലേ? അവര് പിന്നെ എവിടെ പോയെന്ന് ചോദിക്കാം. ഇവിടെ എല്ലാം അന്വേഷിച്ചു, ഇവിടെ ഒന്നും കാണുന്നില്ലെന്ന് പറയാ. പിന്നീട് അവര് പിന്നെ ഒന്നുകൂടെ പോയി അവിടെ അന്വേഷിക്കുകയാണ്. നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അപ്പോഴാണ് ആര്യൻ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടേ. സി സി ടി വി കാണാ, അങ്ങനെയാണെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ കാണുവാണെങ്കിൽ നമുക്കറിയാലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിന്റെ ഇതേ ഓഫീസിലേക്ക് ചെല്ലാന്ന് പറയണം. എന്നിട്ട് അവന്മാരെന്ത് ചെയ്യണം, അതിന്റെ ആ ഓഫീസിലേക്ക് കയറി ചെല്ലുവാണ്. ഓഡിറ്റോറിയത്തിന്റെ ആ ഓഫീസിലേക്ക് കയറി ചെന്നപ്പോ ഇത് അത് ആനന്ദിനെ അറിയാവുന്നൊരു പയ്യനായിരുന്നു അവിടെ ഇരുന്നത്. പിന്നീട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും പറഞ്ഞു ഞങ്ങൾ നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോ പതിവില്ലാത്തവൻ രണ്ടുപേരെ കണ്ടു. കാരണം എല്ലാവരും ഉറങ്ങിയ സമയത്ത് രണ്ടുപേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് അവൻ പറഞ്ഞു, അതെ സി സി ടി വി ദൃശ്യങ്ങളെന്ന് രണ്ടുപേരെ കണ്ടിട്ടുണ്ട്. അവര് ആ പാതിരാത്രി സമയത്ത് പുറത്തുനിന്ന് അങ്ങോട്ട് വന്ന് കയറേണ്ട കാര്യമില്ല, എന്താണെന്ന് സെർച്ച് ചെയ്ത് സൂം ചെയ്ത് നോക്കിയിട്ടുണ്ട്, ആ വിഷ്വൽസ് കാണിച്ചു തരാന്ന് പറഞ്ഞ ഫോണിനകത്തേക്ക് ആക്കിയിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് അത് അവന്മാരെ കാണിക്കുക. പക്ഷെ ധർമ്മനൊന്നും കണ്ടിട്ട് ഒരു പരിചയം തോന്നില്ല അവന്മാരെ കണ്ട്. ധർമ്മനല്ല, ആകാശിന് പരിചയം തോന്നിയില്ല. ഈ സമയം ധർമ്മം പറഞ്ഞു, അയ്യോ ഇവന്മാരെ എനിക്കറിയാന്ന് പറയണം. അറിയാവോ? എവിടെയാ മാമ അറിയാവുന്നേ? എടാ ഇതാ റബ്ബർ തോട്ടത്തില് ഈ കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന അവന്മാരെ കുടിയന്മാരല്ലേ, അത്യാവശ്യം കൊട്ടേഷനും കാര്യങ്ങളെല്ലാം ഇവന്മാർക്കുണ്ടെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അന്നെങ്കിൽ ഇനി ഇവന്മാരെങ്ങാനും ആയിരിക്കോ, ഇവന്മാര് വല്ല തട്ടിക്കൊണ്ട് പോയതാണോ? അതും പറയാൻ പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ റബ്ബർ തോട്ടത്തിൽ ഒന്ന് പോയി നോക്കാം. അവിടെ ചിലപ്പോ അവിടുത്തെ എങ്ങാനും അവിടെ വല്ലതും ഉണ്ടോ അറിയത്തില്ലോ എന്ന് പറയണം. ഈ സമയത്തിനും ആ ഓഫീസിലുള്ള പയ്യൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാൻ പറയണം. ഏയ് പോലീസ് കംപ്ലൈന്റ് കൊടുത്താൽ ഇപ്പൊ ഈ പോലീസുകാർ വന്നും അന്വേഷണവും കല്യാണം ചിലപ്പോ വരെ മുടങ്ങിന്ന് വരും. അതൊരു കാരണവശാലും പാടില്ല, കല്യാണമൊന്നും മുടങ്ങാൻ പാടില്ല എന്ന് പറയാണ്. പിന്നീട് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് ആരിനും ആകാശം കൂടെ പോകുമ്പത്തിന് ആനന്ദ് പറഞ്ഞു ഞങ്ങളും കൂടെ വരാന്ന് പറയണം. വേണ്ട ആനന്ദേട്ടാ, ആനന്ദേട്ട കല്യാണമല്ലേ, ആനന്ദേട്ടൻ ഇവിടെ ഇരിക്കും, ആനന്ദേട്ടനെ കാണാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും അന്വേഷിക്കും, ഞങ്ങൾ പോവാണ് പിന്നെ കുഴപ്പമില്ലെന്ന് പറയാണ്. ആ സമയത്ത് ബാലന്റെ അരിയിലേക്ക് രാമേട്ടൻ വരുവാണ്. രാമേട്ടനെ കണ്ട ബാലന് സന്തോഷമായി. രാമേട്ടനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് രാമേട്ടൻ അവിടുത്തെ സെറ്റപ്പൊക്കെ? കൊള്ളാം, അതിഗംഭീരമായിട്ടുണ്ട്. അല്ല ഇതൊക്കെ കണ്ടിട്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള യോഗ്യത ഉണ്ടോന്ന് തോന്നുമെന്ന് പറയാണ് രാമേട്ടൻ. രാമേട്ടൻ എന്ത് വർത്താനാ രാമേട്ടൻ പറയണേ? ഇത് ഇങ്ങനൊന്നും പറയരുത് കേട്ടോ, രാമേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കല്യാണം പോലും നടക്കില്ലായിരുന്നു. കാരണം ആ പണമെല്ലാം തന്ന രാമേട്ടനല്ലേന്ന് ചോദിക്കാം. ബാല, അതൊന്നും നീ വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ രാമേട്ടൻ ഇത് എന്ത് വർത്താനാ പറയണേ? ഇതേ രാമേട്ടൻ ഇരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് വരുമ്പത്തേനും ആരിനും ആകാശമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താടാ എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല. അല്ല ഈ മീനാക്ഷി മിത്രയ്ക്ക് ഇത് എവിടെ പോയി കിടക്കുക, രാവിലെ തൊട്ട് അവരെ കാണുന്നില്ലോ എന്ന് പറയണം. ആ സമയം ആകാശം ആരും പറഞ്ഞു, അതെ അവര് ക്ഷേത്രത്തിൽ പോയതാന്ന് പറയണം. അപ്പൊ ആനന്ദ് പറഞ്ഞു, സത്യം പറയടാ, അച്ഛനോടെങ്കിലും സത്യം പറയാ, മറച്ചു വെച്ചിട്ട് കാര്യമില്ല. വേണ്ട സത്യം പറയണ്ട, ഇപ്പൊ പറഞ്ഞാൽ ശരിയാകത്തില്ലെന്ന് ധർമ്മം പറയാണ്.
അതുകൊണ്ട് ആ കാര്യമൊന്നും പറഞ്ഞില്ല. അവർക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. പക്ഷെ ഇപ്പൊ ഈ സമയം ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലനാകെപ്പാടെ വിഷമിക്കുമല്ലോ എന്ന് കരുതി പറയാതിരിക്കുകയാണ്. നമ്മളിത് പറയണ്ടെന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ ആകാശ് പറഞ്ഞു, ഞങ്ങളൊരു കാര്യം ചെയ്യാം, പോയി അവരെ കൂട്ടിക്കൊണ്ട് വരാം അച്ഛാ, ക്ഷേത്രത്തിൽ പോയതല്ലേ. ഈ പിള്ളേരുടെ ഒരു കാര്യം, ഈ സമയത്താണോ ക്ഷേത്രത്തിൽ പോയി ഇങ്ങനെ ഇരിക്കുന്നത്, നേരത്തെ കാലത്ത് ഇങ്ങോട്ട് വരണ്ടേന്നൊക്കെ പറയണം. പക്ഷെ ബാലനറിയത്തില്ലോ അവരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നുള്ള കാര്യം. ഈ സമയം മിഥുനും അലുവും കൂടെ റബ്ബർ തോട്ടത്തിലേക്ക് വരുവാണ്. അപ്പൊ അവിടെയുള്ള ഒരു ഒഴിഞ്ഞു വീട്ടിലാണ് അവരെ ബന്ധനസ്ഥയാക്കി ഇട്ടിരിക്കുന്നതൊക്കെ. അങ്ങനെ അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പത്തേനും അവിടെ മറ്റു കൂട്ടാളികൾ നിപ്പുണ്ടായിരുന്നു. എന്താടാ കാര്യങ്ങളൊക്കെ? രണ്ടിടത്തിനും പൊക്കിയിട്ടുണ്ട്, മുറിയിലുണ്ടെന്ന് പറയണം. ഉം ബോധം തെളിഞ്ഞോ? ബോധമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം. അന്നാ കാര്യങ്ങൾ കൂടെ കുറച്ചുകൂടി എളുപ്പമായി. ഒരു കാര്യം ചെയ്ത് നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം, കല്യാണപ്പെണ്ണിനെ കണ്ടിട്ട് വരാന്ന് പറയണം. പിന്നീട് മുഖം മാസ്ക് കൊണ്ട് മറയ്ക്കുകയാണ്. എന്നിട്ട് അവന്മാരകത്തേക്ക് കയറി പോവാ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് ഇപ്പത്തേനും ഈ സമയത്ത് രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്കും മിത്രയ്ക്കും നല്ല ദേഷ്യം വന്നേ. മീനാക്ഷി പറഞ്ഞു, ചോണയുണ്ട് എന്നെയൊക്കെ അഴിച്ചു വിടറാ, നീക്ക് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, പിടിച്ച് കെട്ടിയിട്ടോടാ, നാണം ഉണ്ടോടാ, നീയൊക്കെ ആണാണോ എന്നൊക്കെ ചോദിച്ച് വെല്ലുവിളിക്കുവാണ്. എന്റെ ഞാൻ ആരാന്ന് നിനക്കൊന്നും അറിയത്തില്ല, ഞാനൊരു ഗവൺമെന്റ് ജോലിക്കാരെ അറിയാവോ, എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയും ഒക്കെ ഗവൺമെന്റ് ജോലിക്കാരാ. ഉം മൂന്ന് ഗവൺമെന്റ് ജോലിക്കാരെ നീ തടഞ്ഞു വെച്ചിരിക്കുന്നേ, എന്നെയൊക്കെ തടഞ്ഞു വെച്ചാൽ നിനക്കൊക്കെ എന്താ കിട്ടാന്നറിയാൻ അറിയാവല്ലോ, നല്ല ശിക്ഷ എന്നെ കിട്ടൂടാ, ഞാനിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടോ ഉറപ്പായിട്ടും കിട്ടൂടാന്ന് പറയണം. പിന്നീട് മീനാക്ഷി മിത്രയോട് പറഞ്ഞു, നിന്റെ കാര്യം കൂടെ നീ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറയണം. ആ സമയം മിത്ര പറഞ്ഞു, എന്നെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ, എന്റെ അച്ഛനും ചെറിയച്ഛനൊക്കെ അറിഞ്ഞാണ്ടല്ലോ, എന്റെ ഏട്ടനുണ്ട് എനിക്ക് അലോക്, ഒന്നുമല്ല ഞങ്ങളിപ്പം മിണ്ടത്തൊന്നും ഇല്ലായിരിക്കും, പക്ഷേങ്കില് ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയം അലോകാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അലോകം മിഥുനാന്നുള്ള കാര്യം ഇവർക്ക് അറിയത്തില്ലോ. പെട്ടെന്നാണ് മിത്ര അലോകിന്റെ കയ്യിലെ ടാറ്റു ശ്രദ്ധിക്കുന്നത്. ഇതെവിടെയോ നല്ല കണ്ടുപരിചയം ഉണ്ടല്ലോ എന്ന്. ഏയ് തോന്നായിരിക്കും, എന്നാലും എവിടെയോ ഉണ്ടല്ലോ എന്ന് മനസ്സിലേക്ക് പെട്ടെന്നത് എവിടെയാണെന്നൊന്നും ഓർമ്മ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ മിത്ര ഇങ്ങനെ ആലോചിക്കുക. ആ സമയം അലോകിനും മിഥുനും മനസ്സിലായി ആള് മാറിപ്പോയെന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആ ഗുണ്ടകളുടെ കർണം തീർത്ത് പൊട്ടിക്കുവാണ്. എടാ നിന്നോടൊക്കെ തട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞ ആരെയാടാ, നീയൊക്കെ എന്നിട്ട് തട്ടിക്കൊണ്ട് വന്ന ആരെയാന്ന് ചോദിച്ചോണ്ട്. അത് പിന്നെ ഇവരെയല്ലേ, ഒന്നും മിണ്ടാതെ പൊക്കോടുന്നു മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട്. എടാ ഇവരല്ല, ഇത് കല്യാണപ്പെണ്ണൊന്നും അല്ലെന്ന് പറയണ. കല്യാണപ്പെണ്ണല്ലേ, ഞങ്ങൾ നോക്കിയ കല്യാണപ്പെണ്ണ് നിങ്ങൾ പറഞ്ഞ മുറിയിൽ തന്നെയാ കിടന്നിരുന്നേ, അപ്പൊ ഞങ്ങൾ കല്യാണപ്പെണ്ണാന്ന് കരുതി എടുത്തോണ്ട് വന്നാന്ന് പറയണം. ഉം ഒരു കല്യാണപ്പെണ്ണ് വന്നിരിക്കുന്നു, മിണ്ടാതെ പൊക്കോടാ അവിടുന്ന്, ഇനിയിപ്പോ എന്ത് ചെയ്യടാം ഇതിനെ എന്നല്ലോകി ചോദിക്കാനാ. എന്ത് ചെയ്യാനാ, അവൾമാരെ അഴിച്ചു വിട്ടാ മതിയായിരുന്നു. അവൾമാരെ അഴിച്ചു വിടുവാണെങ്കിൽ അവൾമാര് പോയേനെ. പക്ഷെ ഇനി നമ്മളെ കണ്ടുപിടിച്ചാൽ അവൾമാരെ അഴിച്ചു വിട്ട് കഴിയുമ്പോ അത് റിസ്ക് അല്ലേന്ന് ചോദിക്കണം. അത് ശരിയാ, അപ്പൊ എന്താ ഒരു മാർഗം? ഇനിയിപ്പൊ അവന്മാരെങ്ങനെ അന്വേഷിച്ച് കണ്ടുവരുവാണെങ്കിൽ കണ്ടെത്താൻ പറ്റുവാണെങ്കിൽ അതായിരുന്നു ഏറ്റവും സേഫ് എന്ന് പറയണം. അപ്പോഴേക്കാണ് ആകാശും ആര്യനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവര് രണ്ടുപേരും കണ്ടുകഴിയുമ്പത്തേനും മിഥുനും അലോ കൂടെ മാറുവാണ്. ദേടാ അവന്മാര് വരുന്നുണ്ട്, ഇനി നമുക്ക് കുഴപ്പമില്ലെന്ന് പറയാണ്. ആ സമയം ആ അകത്തുനിന്ന് മീനാക്ഷി ആരെങ്കിലും രക്ഷിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അലറി അലറി വിളിച്ചോണ്ടിരിക്കുകയാണ്. ഈ ഒച്ചപ്പാടും ബഹളവും അങ്ങോട്ടേക്ക് വന്ന ആകാശം ആരിനും കേട്ടു. അവർ ഓടി അങ്ങോട്ടേക്ക് വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്കും മിത്രയ്ക്കും സന്തോഷമായി. ഓ രക്ഷപ്പെട്ടു, ഇനിയിപ്പോ ഇവർ വന്ന് രക്ഷപ്പെടുത്തിക്കോളും, തങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടല്ലോ. അത്ര സമയം ആകെപ്പെട്ടൊരു വെപ്രാളമായിരുന്നു. ആ ബുദ്ധിമുട്ടെല്ലാം കൂടെ മാറുവാണ്. അങ്ങനെ അവരെ വന്ന് രക്ഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.